അടുത്തിടെ വന്ന് താരമായി മാറിയൊരു സെറ്റാണ് ഇനി വരുന്നത്. അതിൽ നമ്മൾ സിക്സാക്ക് പാറ്റേണിൽ ഇതിന് മുമ്പ് കുറച്ച് ഡാർക്ക് കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് വീണ്ടും മൂന്ന് വെറൈറ്റി കളേഴ്സിലാണ് വന്നിരിക്കുന്നത്. കാരണം ജോലിക്കാർ കൂടുതലായിട്ട് പ്രിഫർ ചെയ്യുന്നുണ്ട്. അതിന് കാരണം നമുക്ക് ഇതിൽ രണ്ട് ടോപ്പ് ആക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, ആ രീതിയിൽ വരുന്നത്. അപ്പോൾ ഇതിലെല്ലാം അത്യാവശ്യം സൈസും ഉണ്ട്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട എല്ലാം ഈക്വൽ 2.4 മീറ്റേഴ്സിനടുത്ത് വരുന്നുണ്ട്. ചിലത് 2.5 വരാറുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഓരോന്നായിട്ട് ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്യുന്നതാണ്. കട്ടാൻ സിൽക്ക്, സെമി കട്ടാൻ സിൽക്കിൽ ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്യുന്നതാണ്. റേറ്റ് വരുന്നത് 1290, 1290 രൂപ. നമുക്ക് ഓപ്പൺ ചെയ്ത് കാണാം. ഫസ്റ്റ് വരുന്ന നല്ല ഗ്രേ ആൻഡ് റെഡ് കോമ്പിനേഷൻ ആണല്ലേ. അപ്പോൾ ഇതിൽ രണ്ട് ടോപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ടോപ്പ് ഇത് ലൈറ്റ് ഷെയ്ഡിൽ ഇങ്ങനെ ഗ്രേ അതിലായിട്ട് വന്നു. ഇനി അതിൽ ബോട്ടമായിട്ട് ചെയ്യേണ്ടവർക്ക് ഇത് ബോട്ടം കിട്ടും. അങ്ങനെ സെറ്റായിട്ട് ചെയ്യുമ്പോൾ അതൊരു ഭംഗിയാണ്. ഇനി അതിൽ ബോട്ടം ഇതും ടോപ്പ് ആക്കേണ്ടവർക്കാണെങ്കിൽ ഇതിങ്ങനെ ടോപ്പ് ആക്കാം. താഴേക്ക് ദാമൻ ഏരിയയിലേക്ക് ആ ബോർഡർ വരും. എന്നിട്ട് ഇതിൽ നിന്നൊരു ചെറിയൊരു പീസ് എടുത്ത് ജസ്റ്റ് യോക്കിന് പോലെ വെച്ച് കൊടുത്തിട്ട് അങ്ങനെ വേണമെങ്കിലും ആക്കാം. സെമി കട്ടാൻ സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. ഇങ്ങനെ വരുന്നു ദുപ്പട്ട. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് ഇതിൻ്റെ main attraction. Grey and red കോമ്പിനേഷനിൽ ഇങ്ങനെ വരുന്നു. 1290, 1290 രൂപ. അപ്പോൾ ലൈറ്റ് ആ ഒരു കളറും ഡാർക്ക് ആ ഒരു കളറും കൂടെ കൂടിയതാണ് ഫസ്റ്റ് നമ്മുടെ സെറ്റ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു വയലറ്റ് ആൻഡ് പർപ്പിൾ കോമ്പിനേഷൻ ഇങ്ങനെ വരുന്നു. അപ്പോൾ അതിൽ ടോപ്പ് വരുന്നത് ഇങ്ങനെ വരുന്നു. ഫ്രണ്ടും ബാക്കും ഒക്കെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ വരിക. ടോപ്പ് ഇങ്ങനെ വരുന്നു. ബോട്ടം വരുന്നത് ഇങ്ങനെ വരുന്നു. പർപ്പിൾ കളറിൽ കണ്ടോ ഇങ്ങനെ വരുന്നു. ദുപ്പട്ട വരുന്നത് ഇപ്പോൾ ഇത് ടോപ്പാണെങ്കിലും ഇതിന് ഈ ദുപ്പട്ട ചേരും കേട്ടോ. കാരണം ഈ ബോട്ടത്തിൻ്റെ ഈ ഒരു കളറ് രണ്ട് കളർ ഇതിൽ വരുന്നതുകൊണ്ട് നല്ല ഭംഗിയിൽ നിൽക്കും. ഇങ്ങനെ വരുന്നു. സെമി കട്ടാൻ സിൽക്ക് ഇതൊന്നും മെഷീൻ വാഷ് ചെയ്യരുത് കേട്ടോ. ശ്രദ്ധിച്ച് ജസ്റ്റ് ഇതിൻ്റെ ചുരിദാർ സെറ്റ് ആകുമ്പോൾ നമ്മൾ ടോപ്പും ബോട്ടും ഒക്കെ വ്യത്യസ്തമായ പ്രിൻറ്റുകളും കളറുകളും ആയിരിക്കും. അപ്പോൾ ഒന്നിച്ച് സോക്ക് ചെയ്ത് അങ്ങനെ കഴുകും ചെയ്ത് ജസ്റ്റ് ലിക്വിഡ് ഡിറ്റർജൻറ്റ് ഉപയോഗിക്കുക. മൈൽഡ് ഇങ്ങനെ ഫാബ്രിക് ഷാമ്പു തന്നെ ഉപയോഗിക്കണം. നമ്മൾ മുടിക്ക് വേണ്ടി വാങ്ങുന്ന ഷാമ്പു അല്ലെങ്കിൽ ബോഡി ഷാമ്പു ഒന്നും ക്ലോത്തിന് ഉപയോഗിക്കരുത്. ഫാബ്രിക് ഷാമ്പു അല്ലെങ്കിൽ അവൈലബിൾ ആണ് മാർക്കറ്റിൽ, അത് ഉപയോഗിക്കുക എപ്പോഴും നല്ല സെറ്റുകൾക്ക് കേട്ടോ. എന്നിട്ട് അങ്ങനെ ജസ്റ്റ് ഡിപ്പ് ചെയ്ത് പെട്ടെന്ന് കഴുകിയെടുക്കുക. ഇങ്ങനെ വരുന്നു. Third colour yellow and red combination.